ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വീക്കെൻഡൊക്കെ നല്ല അടിപൊളിയായിട്ട് പോയി. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് സൺഡേ ഈവനിങ് ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നത് മൺഡേ മോർണിംഗ് അല്ലെങ്കിൽ 2 o'clock. അപ്പോൾ എന്തായാലും ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് മോർണിംഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2 ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം 2 വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ എനിക്ക് ഒരു വർക്കിംഗ് ഡേ എടുത്തപ്പം അതിൽ എനിക്ക് ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു 2 ദിവസത്തെ ഇരിക്കട്ടെ, അപ്പോൾ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞാൻ നമ്മുടെ ഈസി മാജിക് മസാല വെച്ചിട്ടാണ് മിക്കവാറും ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മസാലയില്ല, പക്ഷേ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞാൻ from the scratch green peas curry ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെന്താണ് ഈ വർക്കിംഗ് ഡേയിലെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ ഡേ ഇൻ my life എടുക്കില്ലേ, ആ ഒരു ഈസിൽ നമുക്ക് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം മിക്കവാറും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ ഷൂട്ട് ചെയ്യാമെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എന്താ പറയുക, സ്ലോ ആവും. അപ്പം ഈ ജോലിക്കും കയറണം, കുട്ടികളെയും വിടണം, അതിൻ്റെ ഇടയിൽ നമ്മൾ ഷൂട്ടിങ്ങും കൂടി എന്ന് പറയുമ്പോഴുണ്ടല്ലോ കുറച്ച് സ്ലോ ആവും. പക്ഷേ എന്താ പറയുക, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് തന്നെ തോന്നാറുണ്ട് ഇതിനകത്ത് ഞാൻ അധികം ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. എന്തായാലും ഞാൻ പുതിയ കോണ്ടൻസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ളതും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതുമായിട്ടുള്ള കോണ്ടൻസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നല്ല എക്സൈറ്റഡ് ആണ് അത് എങ്ങനെ വരുമെന്നറിയാൻ വേണ്ടിയിട്ട്. I hope നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന്. കാരണം ഇപ്പോൾ കുറച്ചായിട്ട് ഡേ ഇൻ my life തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒരു വെറൈറ്റി ആയിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നാളെടുക്കും, കാരണം ഞാനതിൻ്റെ ഒരു പ്ലാനിങ്ങാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്ത് പുറത്തേക്ക് വരണമല്ലോ. അപ്പം അങ്ങനെ ടൈം എടുക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച നമ്മുടെ ന്യൂ ഇയർ ഗോൾസ് ആൻഡ് പ്ലാൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം അത് ഇപ്പം ഈ വീഡിയോസിലൊന്നും ഞാൻ അത് ചെയ്യുന്നത്, ഞാൻ മെയിൻലി പറഞ്ഞത് ഒരു നേരം കട്ടൻ ചായ, പിന്നെ ഉച്ചയ്ക്കും രാവിലെ അരി ഭക്ഷണം, പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തി, വൈകിട്ട് അരി ഭക്ഷണം കഴിക്കില്ല എന്നാണല്ലോ. പക്ഷേ എനിക്ക് കുറച്ച് ഞാനത് ചെയ്തിരുന്നു, പക്ഷേ 1-2 ദിവസം അത് മിസ്സാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന വീഡിയോസിലൊന്നും അത് ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം ഞാൻ മുന്നേ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനൊക്കെ മുന്നേ എടുത്ത വീഡിയോസാണ്. അപ്പം അതിന് ശേഷം ഷൂട്ട് ചെയ്യുന്നതിലാണ് ഞാൻ ആ ഒരു രീതിയിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് അതുപോലെ തന്നെ അല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുമല്ലോ, അതുകൊണ്ടാണേ.
പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് 0.6-ന്റെ എന്തോ കൂടുതലുണ്ട്. പക്ഷേ ഞാൻ അതിന് ശേഷം അടുത്ത ദിവസം നോക്കിയപ്പോഴത്തേനും എനിക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്തു. ആക്ച്വലി ഞാൻ ഉണ്ടായിരുന്ന മാക്സിമം വെയ്റ്റിനേക്കാളും 2 kg കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആൻഡ് മോട്ടിവേറ്റഡ് ആയി. ഓ ശരിയാണ്, അപ്പം അല്ല, ഇടിയപ്പം അല്ല, ഞാൻ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം അതിൻ്റെ അടുത്ത ദിവസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അപ്പത്തിൻ്റെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മെയിൻ ഗോളെന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസാണ്. അപ്പം അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അതിന് എനിക്ക് ഏറ്റവും വലിയ ഹിൻഡ്രൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, കുറച്ച് ഷുഗർ ഒക്കെ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചോക്ലേറ്റോ അല്ലെങ്കിൽ കേക്കൊക്കെ വാങ്ങിച്ചാൽ ചിലപ്പോൾ നമ്മൾ ഈ വർക്കിൻ്റെ സ്ട്രെസ്സൊക്കെ വരുമ്പോഴത്തേനും നല്ല വിശപ്പ് അങ്ങനെ ഒരു ടൈമിലൊക്കെ ഇതെടുത്ത് തിന്നുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അതും എനിക്കൊരു വില്ലനാണ്. പിന്നെ എനിക്ക് ഇപ്പം ഇതുപോലെ കാണുന്നവരിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹം ശരിക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരം അരി ഭക്ഷണം ആക്കുക. പിന്നെ എന്താ പറയുക, ഷുഗർ മാക്സിമം ഒഴിവാക്കുക. ഫ്രൂട്ട്സൊക്കെ കഴിച്ചോ, പക്ഷേ ആർട്ടിഫിഷ്യൽ ഷുഗർ കുറയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നത്തെ ഒരു കാര്യം, ഏർലി ഡിന്നർ, ഒരു 7 മണിക്കെങ്കിലും ഡിന്നർ അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വെയിറ്റ് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. എനിക്കത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നെയും എന്തെങ്കിലുമൊക്കെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് നിന്ന് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓഫീസിൽ കയറി. അതിന് ശേഷം ലഞ്ചിന് വന്നപ്പോൾ ഉള്ള സീൻസാണ്. ചോറ് സെറ്റായിട്ടുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പാവയ്ക്ക കറി, പിന്നെ അതുപോലെ കുറച്ച് ചിക്കനുണ്ട്. അത് ഞാൻ എയർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനിപ്പം നല്ലപോലെ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മുടെ എയർ ഫ്രയർ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം നമുക്ക് കുറച്ച് എണ്ണ മാത്രം മതി, പെട്ടെന്ന് റെഡിയാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിൽ. പക്ഷേ റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ടു, എയർ ഫ്രയർ അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര എനിക്കൊരു വിഷമമായിപ്പോയി. കാരണം ഞാൻ അത്യാവശ്യം നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലെ മെയിൻ പ്രോബ്ലംസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എയർ ഫ്രയർ ഹൈ ടെമ്പറേച്ചറിൽ കെമിക്കൽസ് റിലീസ് ചെയ്യും. അതുപോലെ ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ്ങാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഹൈ ടെമ്പറേച്ചർ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതിന് എയർ ഫ്രയർ നമ്മൾ ഫ്രൈയിങ് മറ്റേ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുമ്പോൾ വെച്ച് നോക്കുമ്പം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, ഓയിൽ കുറച്ച് യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. എങ്കിലും കോൺസ് ഉള്ളത് കൊണ്ട് ഒരു വിഷമം തോന്നി, ബട്ട് സാരമില്ല. അപ്പം ഇപ്പം എന്തായാലും ഞാൻ വാങ്ങിച്ചല്ലോ. അപ്പം നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഹീറ്റ് ചെറിയ ഹീറ്റിൽ ചെയ്യാന്നുള്ളതാണ്.
അപ്പം എന്താ പറയുക, ഇത് കഴിഞ്ഞു, ലഞ്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചായയുടെ ടൈമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഷോപ്പിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വൈകിട്ടൊന്ന് പുറത്തിറങ്ങും. അതൊരു ഗുഡ് ടൈം അല്ലെങ്കിൽ മൈൻഡിനൊരു ഗുഡ് ഫീലിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം, കാരണം ഡേ 2 ഉണ്ടല്ലോ. അപ്പോൾ ദാ വീണ്ടും നമ്മുടെ ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്. അടുത്ത ദിവസമാണ്. അടുത്ത ദിവസവും ഒരു വർക്കിംഗ് ഡേ തന്നെയാണ്. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ മനസ്സില്ലാ മനസ്സോടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ, എനിക്ക് ഒരു രാവിലത്തെ പണികൾ ഓർക്കുമ്പോൾ ഒരു വിഷമം വരും. പക്ഷേ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടക്കറിയാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. മുട്ട എന്തായാലും പുഴുങ്ങാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കോൺ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ആപ്പിള്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം ഹെൽത്തി ആക്കാൻ വേണ്ടി നോക്കൂ കേട്ടോ. എല്ലാത്തരം നമുക്ക് പറ്റുന്ന സാധനങ്ങൾ മാക്സിമം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ ശ്രമിക്കും. കാരണം ബാക്കി നേരങ്ങളിലൊക്കെ ഏകദേശം ഫുഡ് അവർ കഴിച്ചാൽ കഴിച്ചു അങ്ങനെയുള്ള സംഭവമാണ്. പിന്നെ മോനാണെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാൻ ഭയങ്കര പുറകോട്ടാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് ക്യാരറ്റ് മാത്രമാണ് ഒന്ന് കഴിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് രണ്ടെണ്ണം കഴിക്കൂ രണ്ടെണ്ണം കഴിക്കൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് വേണ്ടി രണ്ടെണ്ണം കഴിക്കും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അവർ കഴിക്കുന്നില്ലെങ്കിൽ പറ്റുന്ന പോലെ ട്രൈ ചെയ്യുക. പിന്നെ ചില സംഭവങ്ങളൊക്കെ പൊട്ടറ്റോ അല്ലെങ്കിൽ പൊട്ടറ്റോ വലിയ ഗുണമില്ല. പിന്നെ ഏതാണ് ഒരു വെണ്ടയ്ക്ക, ആച്ചിങ്ങപ്പയർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ അതിപ്പോൾ ജോലിയും കൂടി ആയതുകൊണ്ട് നേരവും കാലവും നോക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമ്പോൾ അവരുണ്ടാവില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ആവട്ടെ ഇനി. അപ്പോൾ ഞാൻ എന്താണ് <laughs> നമ്മുടെ ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് മുട്ട. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ പൊൻകതിറിൻ്റെ ഇടിയപ്പപ്പൊടി വെച്ചിട്ട് ഇടിയപ്പം കുഴയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇടിയപ്പം ഒരു പണിയേ അല്ല എന്ന് തന്നെ പറയാം. മെയിൻലി അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നല്ല അടിപൊളി അച്ചാണ്, പിച്ചളയുടെ കയ്യിൽ വെച്ച് തിരിക്കാവുന്ന അച്ചാണ്. ഒരു പ്രോബ്ലവും ഇല്ല, ഇങ്ങനെ മാവ് പുറത്തേക്ക് വരിക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലവും ഇല്ല. നമ്മുടെ പൊടിയിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ ആവശ്യത്തിന് അങ്ങോട്ട് കുഴച്ചെടുത്താൽ ഈസി ആയിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം മിയ മലയാളി മോം പറയുന്നതും കേട്ടു. എനിക്ക് പുള്ളിക്കാരിക്കും ഇടിയപ്പം നല്ല ഈസിയാണ്.
എന്തോ തിരിക്കുന്ന സംഭവത്തിലൊക്കെയാണ്. ഇതുപോലെ തന്നെ സ്റ്റീലിൻ്റെ സംഭവമാണെന്ന് തോന്നുന്നു മിയയുടെ. അപ്പം ഞാൻ ഓർത്തു എനിക്കും ഈസിയാണല്ലോ എന്ന്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പിച്ചള കുറേയും കൂടി നല്ലതാട്ടോ. നമുക്ക് നല്ലൊരു ഗുഡ് ഫീലിംഗാണ് പിച്ചളയുടെ നല്ലൊരു ഐറ്റം കിട്ടിയാൽ. അതേപോലെ പറയാനാണെങ്കിൽ നമുക്ക് ഇണങ്ങിയ ഗുഡായിട്ടുള്ളൊരു കുക്ക് വെയർ കിട്ടിയാൽ നമ്മുടെ പണികൾ നല്ല എളുപ്പമാവും അല്ലേ. അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ആക്ച്വലി എൻ്റെ ഉമ്മാടെയാണ്. ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നത്. പുള്ളിക്കാരിക്ക് നല്ല സങ്കടമാണ് അത് പോയേൽ. ഉമ്മ പിന്നെ ഈ നിന്നിട്ട് 3 കാലുള്ള സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് എൻ്റെ സ്വന്തം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇനി കുറേ കുറേ ഐറ്റംസ് നല്ല കറക്റ്റായിട്ട് നല്ല സാധനങ്ങൾ കളക്ട് ചെയ്യണം. പിന്നെ എനിക്ക് മാറ്റാൻ ആഗ്രഹമുള്ളൊരു സാധനം ഇവിടെ റൈസ് കുക്കറാണ്. അലുമിനിയത്തിൻ്റെ റൈസ് കുക്കർ, അലുമിനിയത്തിൻ്റെ പാത്രമാണല്ലോ ആ റൈസ് കുക്കറിൽ. അതുകൊണ്ട് എനിക്ക് അത്ര ഇതില്ല, പക്ഷെ നല്ല റൈസായിട്ട് കിട്ടും. അപ്പം ബിരിയാണിയും എല്ലാം ഉണ്ടാക്കാനും, പിന്നെ മോളാണെങ്കിൽ വൈറ്റ് റൈസ് കൊണ്ടുപോവുക. അപ്പോൾ അതും എനിക്കൊന്ന് മാറ്റണം എന്നുണ്ട്. ഞാൻ ഇലക്ട്രിക് കുക്കറുണ്ടല്ലോ അത് വാങ്ങാൻ എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ പെൻഡിങ് ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാത്രങ്ങൾ, കുക്ക് വെയറൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കോണ്ടൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ പ്ലാനിലുണ്ടെന്ന്. അപ്പോൾ അതിലൊരു സംഭവമാണത്. അപ്പം സിമിലറായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ അതാ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം കഴിഞ്ഞ് മോനും മോളും ഒക്കെ പോയി കഴിഞ്ഞ ഉടനെ ഞാൻ മുകളിലോട്ട് പോവും. മുകളിലോട്ട് പോയിട്ട് ഒരു ലോഡ് ലോണ്ട്രി ഇടും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ആപ്പിൾ, കുക്കുംബർ, ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, മോള് പോയിട്ടില്ല. അതിന് മുന്നേ തന്നെ ഞാൻ പോയി ഒരു ലോഡ് ലോണ്ട്രി ഇട്ടു. പിന്നെ ഇതാ കാഷ്യൂ ബദാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതൊക്കെ കഴിക്കുവാണെങ്കിൽ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇന്ന് തൈര് സാലഡ്, സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള സാലഡും പിന്നെ റൈസുമാണ് മോള് കൊണ്ടുപോകുന്നത്. പിന്നെ അവൾക്ക് ഈ വൈറ്റ് റൈസിന് കോമ്പിനേഷനായിട്ട് എന്താണ് ഞാൻ സോയ കൊടുക്കാറുണ്ട്, പിന്നെ പനീർ ഫ്രൈ ആക്കി കൊടുക്കാറുണ്ട്, ഇടയ്ക്ക് ചിക്കൻ കൊടുക്കാറുണ്ട്. അങ്ങനെ മാറി മാറിയൊക്കെ കൊടുക്കും. പിന്നെ ഇടയ്ക്ക് ചപ്പാത്തിയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പം സോയ കറിയൊക്കെ നല്ലതാണ്, കൊണ്ടുപോകാൻ ഇഷ്ടമാണെന്ന് പറയും. പക്ഷേ എന്നെക്കൊണ്ട് രാവിലെ അതൊന്നും ആവുന്നില്ല. പിന്നെ തലേ ദിവസമൊക്കെ ആക്കി വെക്കണം. അപ്പോൾ അതൊന്നും കഴിയാത്തപ്പോൾ ഞാൻ ദാ ഈ തൈര് കൊടുക്കും. തൈര് ഒത്തിരി നല്ലതാണല്ലോ. പിന്നെ അവൾക്കാണെങ്കിലും തൈര് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ലഞ്ച് ബോക്സ്. മോനാണെങ്കിൽ സ്കൂളിൽ നിന്നാണ് ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ അതൊരു ആശ്വാസം. അപ്പോൾ ഒരാളുടെ കാര്യം നോക്കിയാൽ മതി. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളും ഒക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഞാൻ ഈ ഒരു റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് പിക്കപ്പ് ചെയ്യാം, പുതപ്പൊന്നും മടക്കി വെച്ചിട്ടില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഒന്ന് ഒതുക്കിയിട്ട് ജോലിക്ക് ഇരിക്കണം. ഈ ഒരു ടൈമിൽ ഞാൻ ആ ഇത് ചെയ്ത റൂമിലല്ല കേട്ടോ, ഞാൻ തൊട്ടപ്പുറത്തെ റൂമിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഈ ഒരു റൂമിലോട്ട്, ഇപ്പം ഞാൻ പുതപ്പൊക്കെ മടക്കി വെച്ച റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം ഇവിടെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി ഇരിക്കും. അപ്പോൾ ദാ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന സീൻസാണ്. ആ ഒരു വേപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ വേപ്പ് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൽ നമ്മൾ ഒരു പോട്ടിൽ ഞാൻ ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ട്. പഴയ വ്ളോഗ്സ് കണ്ടവർക്കറിയാം. അത് ഇവിടെ കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. അപ്പം കൊണ്ടുവന്ന് വെച്ചപ്പോൾ നല്ല ഭംഗിയിലൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് സ്ലോ ആണ് ഗ്രോത്ത്. എനിക്ക് തോന്നുന്നു ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെന്ന്. അപ്പം നല്ല നീം ഓയിലൊക്കെ അടിച്ചു കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്താ ടേബിൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ അത്യാവശ്യം വീട് സെറ്റാവുമല്ലോ. പിന്നെ നമുക്കിവിടെ പൊടി കുറവുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിലായിരുന്നപ്പോൾ പൊടി എന്ന് പറഞ്ഞാൽ അത് റോഡ് സൈഡിൽ ആയിരുന്നുകൊണ്ടോ എന്തുകൊണ്ടോ എന്നറിയില്ല, ഭയങ്കര പൊടിയായിരുന്നു. ഇവിടെ നമ്മുടെ ചുറ്റിനും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പൊടി നല്ല കുറവുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഹെയർ ഫോളും കുറവുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫ്ലാറ്റിലെ വെള്ളം ഹാർഡ് വാട്ടർ മാറിയിട്ട് കിണറ്റിലെ വെള്ളമായില്ലേ, അപ്പോൾ ഹെയർ ഫോളും കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും അടിച്ചു വാരിയില്ലെങ്കിലും ഒന്നും അത്ര പ്രശ്നമില്ല. നമ്മൾ നല്ല പോലെ പിക്കപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ തന്നെയും വീട് നല്ല ഭംഗിക്കൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ടൈം കിട്ടുന്നതനുസരിച്ചൊന്ന് വാക്യൂം ചെയ്യുകയോ അടിച്ചിടുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ ദാ എൻ്റെ ലോഗിൻ ടൈം ആയിട്ടുണ്ട്. ഞാൻ ദാ നമ്മുടെ സീറ്റിൽ വന്ന് ജനലൊക്കെ തുറന്നിട്ട് ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പം ഒന്നും നോക്കണ്ട, കുറേ നേരത്തേക്ക് നമ്മൾ കമ്പ്യൂട്ടറുമായിട്ടുള്ള ഇരുത്തായിരിക്കും. ഈ ഒരു സമയമായപ്പോഴത്തേനും ലഞ്ചും ഒക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അതാവുമ്പോൾ പിന്നെ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അപ്പോൾ ദാ എൻ്റെ വർക്കിംഗ് സ്പേസ് കണ്ടോ, അത്യാവശ്യം നല്ല മെസ്സിയാണ്. ഞാൻ വിചാരിച്ചു മീറ്റിംഗ് നടക്കുന്ന സമയം കൊണ്ട് ആ സ്പേസ് ഒന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഗുഡ് ഫീലിംഗ് കിട്ടും നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സ്പേസ് നല്ലതായാൽ. പിന്നെന്താ, നമ്മൾ ഈ വീട്ടിലോട്ട് മാറിയപ്പം ഒരുപാട് ഐറ്റംസ് എനിക്ക് ഡീക്ലട്ടർ ചെയ്യാൻ പറ്റി കേട്ടോ. ഒരുപാട് ഐറ്റംസ് നമ്മൾ കളഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു നേച്ചർ വെച്ചിട്ടോ എന്തുകൊണ്ടോ പിന്നെ എൻ്റെ ഒരു നേച്ചറൊക്കെ വെച്ചിട്ടോ ഇപ്പോഴും അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഡീക്ലട്ടറിങ്ങിൻ്റെ വീണ്ടും അതിൻ്റെ ഒരു ഫേസിൽ തന്നെയാണ്. പിന്നെയും ചില ചില ഏരിയാസിൽ ചില ചില സാധനങ്ങൾ മിനിമൈസ് ചെയ്യാനുണ്ട്. അങ്ങനെ മിനിമൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ഓർഗനൈസ്ഡായിട്ടും പിന്നെ ക്ലീനിങ് എളുപ്പമായിട്ടും ഒക്കെ പറ്റുള്ളൂ. അപ്പം ഞാനതും ആക്ച്വലി പറഞ്ഞ സമയം കുറച്ച് പ്രശ്നമാണ്. എനിവേയ്സ് അതും ചെയ്യുന്നുണ്ട്. നവംബർ അല്ലല്ലോ, ഒക്ടോബറിലെ കോട്ടാണ് കേട്ടോ, dreams don't work unless you do. മനസ്സിലായില്ലേ? നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളും കൂടി വർക്ക് ചെയ്യണം അല്ലേ? അപ്പം ഞാൻ ജസ്റ്റ് ഇടയ്ക്കിതാ ഇതുപോലെ വീണ്ടും ഒന്ന് പുറത്ത് വന്ന് നമ്മുടെ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വർക്കിംഗ് സ്ഥലത്തുനിന്ന് എണീറ്റില്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ജോലികൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഞാനൊരു ടു do ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ട് പണികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ 2 ദിവസത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വൈകുന്നേരത്തെ പണികളിലേക്ക് കടക്കുകയാണ്. അതായത് ഡിഷ് വാഷർ ലോഡ് ചെയ്യുന്നത് വെച്ചിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻസ് ഇടാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കൊക്കെ അടിപൊളിയായിരിക്കും, നമുക്ക് ഫ്രണ്ട്സായിട്ടിരിക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ നല്ല അടിപൊളി കോണ്ടൻറ്റ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. നല്ല കോണ്ടൻ്റ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയായിട്ട് നമുക്ക് ഉടനെ വീണ്ടും കാണാം. എന്തായാലും ചിലപ്പം കുറച്ചുകൂടി ഡേ ഇൻ my life കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അത് വരുന്നത്. അതിൻ്റെ പ്ലാനിങ്ങും സ്ക്രിപ്റ്റിങ്ങും പിന്നെ ഷൂട്ടിങ്ങും എല്ലാം നടന്നു വരുന്നുള്ളൂ, ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു പ്രതീക്ഷ തരുമ്പോൾ എനിക്ക് നല്ലൊരു പ്രതീക്ഷയാണല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവരുടെയും ഡേ അടിപൊളിയായിട്ടിരിക്കട്ടെ. ബൈ.